മുത്തശ്ശനും മുത്തശ്ശിയും നയനയാണ് ദേവയാനിക്ക് ലിവർ കൊടുത്തതെന്ന് അറിയാണല്ലോ. അതുകൊണ്ട് തന്നെ നേരെ പോകുന്നത് ദേവയാനിയുടെ അടുത്തോട്ടായിരിക്കും. ദേവയാനിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാനാണ് മുത്തശ്ശൻ വേഗം ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഹോസ്പിറ്റലിലെത്തുന്ന സമയത്ത് ജയനെ കാണുന്നുണ്ട്. ജയന്റെ അടുത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേവയാനിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? അച്ഛാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, റൂമിലാ, അവള് നല്ല ഉറക്കത്തിലാ. എന്തായാലും നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ച കാര്യം ഞാൻ അറിഞ്ഞു. അച്ഛാ, അച്ഛൻ നയനയെ കാണാൻ പോയിരുന്നോ? ഞാൻ പോയിരുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. എന്തായാലും നിങ്ങളെന്നെ മറച്ചു വെച്ചത് ശരിയായില്ല. അച്ഛന്റെ ആരോഗ്യകാര്യത്തില് നയനമോൾക്ക് നല്ല ശ്രദ്ധയാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെയാ നയനമോളാ പറഞ്ഞത് അച്ഛന്റെ അടുത്തിപ്പോ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന്. അതുകൊണ്ട് ആരോടും ഒന്നും പറയാതിരുന്നത്. മോളുടെ നിർബന്ധമായിരുന്നു ദേവയാനി പോലും അറിയരുതെന്ന്. അതുകൊണ്ടാ പിന്നീട് ആരോടും പറയാതിരുന്ന്. ജാനകിയോ അനാമികയും ജലജയോ ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ദേവയാനിയുടെ ചെവിയിലെത്തിക്കും. അത് വേണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല അച്ഛാ. അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണം. ഞാൻ ക്ഷമിക്കുന്നതിലല്ലല്ലോ കാര്യം, മോളുടെ ആ മനസ്സ് അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിനൊരു തീരുമാനമാക്കാനാ ഞാൻ ഹോസ്പിറ്റലിലോട്ട് വന്നത്. അച്ഛനെന്താ പറയുന്നേ? ഇനി എന്തിനാ ഇതൊക്കെ മറച്ചു വെക്കുന്നേ? ഇനി ഇതെല്ലാം ദേവയാനി അറിയണം. ഇനി ഇത് മറച്ചു വെക്കണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അതല്ല അച്ഛാ, അവൾ അറിഞ്ഞു കഴിഞ്ഞാ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാ ഞാനും ആദർശിന്റെ അടുത്ത് പറഞ്ഞതാ എല്ലാ കാര്യങ്ങളും അമ്മയോട് തുറന്നു പറയാ എന്ന്. മോൻ പറഞ്ഞത് ഇനി മുന്നേ ഇത് പറഞ്ഞില്ല എന്ന് പറഞ്ഞായിരിക്കും അമ്മ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊന്നും പറയണ്ട എന്നാ. മോളെ പോലെ ഒരു മരുമകളെ കിട്ടിയത് ദേവയാനിയുടെ പുണ്യ. അത് അവള് മനസ്സിലാക്കുന്നില്ല. അതവളെ മനസ്സിലാക്കിക്കണം. അതല്ലെങ്കിൽ ഇത് നീണ്ടു പോവെന്ന് ഉറപ്പാ. മോളെക്കുറിച്ച് എന്തായാലും ദേവയാനി നല്ലത് തന്നെയാ പറയുന്നത്. അതെന്താ അവളെല്ലാം അറിഞ്ഞോ? അതുകൊണ്ടല്ല, ദേവയാനിക്കിപ്പോ ലിവർ തന്ന പെൺകുട്ടിയോട് വല്ലാത്ത സ്നേഹ. എപ്പോഴും പറയും അവള് നല്ല പെൺകുട്ടിയാ, അതുകൊണ്ടല്ലേ എനിക്ക് ലിവർ തന്നത്. കുടുംബക്കാർക്ക് പോലും ഒരു സഹായം ചെയ്യാത്ത ആൾക്കാരാ ഇന്നത്തെ കാലത്ത്. ഇതൊരു ബന്ധവും ഇല്ലാത്ത എനിക്ക് ആ കുട്ടി തന്നില്ലേ? ആ കുട്ടിയോട് വല്ലാത്തൊരു സ്നേഹം കാണിക്കുന്നുണ്ട് ദേവയാനി. ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന് എന്നോടും ആദർശനോടും പലതവണയായി ദേവയാനി പറയുന്നു. എന്നാ ഇത് തന്നെയാ നല്ല സമയം, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം, അതല്ലേ നല്ലത്. അച്ഛാ, ആദർശനോട് ചോദിക്കാതെ നമ്മൾ എന്തെങ്കിലും ചെയ്ത് അത് വേണോ അച്ഛാ? എന്തായാലും ഞാനൊന്ന് ദേവയാനിയെ കാണട്ടെ, പറയണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാം എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി അച്ഛനെയും അമ്മയെയും കാണുമ്പോൾ സന്തോഷത്തോടു കൂടി അച്ഛാ അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ ദേവയാനി, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. അച്ഛൻ എന്തിനാ ഈ വയ്യാത്ത സമയത്ത് ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരുമല്ലോ, അപ്പൊ കണ്ടാ മതിയായിരുന്നില്ലേ? എന്നാലും നിന്നെ കാണണമെന്ന് തോന്നി. നയനമോളെ കണ്ടിട്ട് വരുന്ന വഴിയാ. ഓ, അപ്പച്ചൻ നയനമോളെ കാണാനായിട്ട് ഇറങ്ങിയതാ, എന്നെ കാണാനല്ല. എന്താ ദേവയാനി, എന്തു പറഞ്ഞാലും നീ അതിലൊരു കുറ്റം കാണുന്നെന്താ?
നയന നിന്റെ മരുമകളാ. അവള് ഒരുപാട് ദിവസമായി വീട്ടിലോട്ട് വന്നിട്ട്. അപ്പൊ അവളെ തെരഞ്ഞ് ഞങ്ങൾ അവളെ വീട്ടിലോട്ട് പോയതാ. അതിലിപ്പോ എന്താ നീ തെറ്റ് കാണുന്നേ? എനിക്ക് അവളെ ഇഷ്ടമല്ല അച്ഛാ. ഇനി അവളുടെ മുഖം കാണാൻ എനിക്ക് താല്പര്യവുമില്ല. ആദർശിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു മലയ്ക്ക് പോയി വരുന്നത് വരെ ഇനി അവളെ വീട്ടിലോട്ട് കൊണ്ടുവരരുതെന്ന്. ഇത്രയും വലിയ തീരുമാനങ്ങളൊന്നും നീ എടുക്കണ്ട ദേവയാനി. നിനക്ക് പറ്റിയ കാര്യങ്ങൾ മാത്രം നീ ഇപ്പൊ ചെയ്താ മതി. ഇപ്പോഴും നീ ജീവനോടെ ഇരിക്കുന്നതിൽ നീ ദൈവത്തിനോട് നന്ദി പറയണം. അല്ലച്ചാ, ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോടാ നന്ദി പറയേണ്ടത്. ആ കുട്ടിയല്ലേ എനിക്ക് ലിവർ തന്നത്, അവളോടാ ഞാൻ നന്ദി പറയണ്ടേ. അധികം വൈകാതെ എനിക്ക് അവളെ കാണണം. ഇപ്പോ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് എനിക്ക് ആ കുട്ടിയൊന്ന് കാണണമെന്ന്. അവർ പറയുന്നത് ഇനി ഇൻഫെക്ഷൻ ആവും, അതുകൊണ്ട് അങ്ങോട്ട് പോവണ്ട എന്നാ. അത് കാരണം മാത്രാ ഞാൻ ആ കുട്ടിയെ കാണാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ തന്നെ തേടി പിടിച്ച് ആ കുട്ടിയെ കാണാൻ പോവും. എൻ്റെ മരുമകളെന്ന് പറയുന്ന നയനയുണ്ടല്ലോ, ആ കുട്ടിയെ കണ്ട് പഠിക്കണം. നിന്നെ ഒരിക്കലും തിരുത്താൻ പറ്റില്ല ദേവയാനി. നീ ചെയ്ത കാര്യം കൊണ്ടാ നീ ഇങ്ങനെ ഇപ്പൊ കിടക്കുന്നത്. അച്ഛൻ എന്തു പറഞ്ഞാലും അവളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തിനാ സംസാരിക്കുന്നത്? അത് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്നെ കാണാൻ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ആര് വരുമ്പോഴും എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നത് ആ നയനെക്കുറിച്ചുള്ള വാക്കുകളാ. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എൻ്റെ അടുത്ത് നയനെക്കുറിച്ചൊന്നും പറയണ്ട അച്ഛാ. അവളെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അന്ന് നീ ഇതിനൊക്കെ ഖേദിക്കും. അത് നീ മറക്കണ്ട ദേവയാനി. ഞാനൊന്നും ഖേദിക്കാൻ പോകുന്നില്ല അച്ഛാ. എനിക്കൊരു മരുമകളേ ഉള്ളൂ. അത് എൻ്റെ അനാമിക മോളാ. അവളെ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരും ഉള്ളൂ. മോള് ദിവസവും ഇങ്ങോട്ട് വരും. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എൻ്റെ അനാമിക മോളാ. ഇനിയിപ്പോ വീട്ടിൽ ചെന്നാലും അവൾ അങ്ങനെ തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും. ചില കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാ അക്കാര്യങ്ങൾ ഞാനിപ്പോ പറയുന്നില്ല. നീ ഇപ്പോഴും നയനയെക്കുറിച്ച് ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും നിന്റെ അസുഖമൊക്കെ മാറി നീ വീട്ടിലോട്ട് വാ, ബാക്കിയെല്ലാം അവിടെ എത്തിയിട്ട് പറയാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നയനമോളുടെ കാര്യം പറയുന്നതും നിന്നെ ചൊടിപ്പിക്കുന്ന രീതിയിലാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, സമാധാനത്തോടെ കിടക്ക് എന്നും പറഞ്ഞ് മുത്തശ്ശിയും മുത്തശ്ശനും ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നയന എല്ലാ കാര്യങ്ങളും മുത്തശ്ശനും മുത്തശ്ശിയെങ്കിലും അറിഞ്ഞല്ലോ എന്നൊക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കും. കനക പറയുന്നുണ്ട്, മോളെ എന്നാലും മൂർത്തി സാറെല്ലാം അറിഞ്ഞുവല്ലോ, ഇനിയിപ്പോ അത് ദേവയാനി ചേച്ചിയോട് പറഞ്ഞോളും. മോളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദേവയാനി ചേച്ചി അറിഞ്ഞാ മോളെ മരുമകളായിട്ട് സ്വീകരിക്കും. എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നേ. അമ്മേ, എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. എന്തായാലും അമ്മയുടെ ജീവൻ ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ, അത് തന്നെ എനിക്ക് സമാധാനം. എൻ്റെ ജീവൻ പോയാലും അമ്മയെ രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മുത്തശ്ശനെല്ലാ സത്യങ്ങളും അറിഞ്ഞെന്നറിഞ്ഞ് ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശിനെ കാണുമ്പോൾ കനക പറയുന്നുണ്ട്, മോനെ മുത്തശ്ശൻ വന്നിരുന്നു.
ആദ്യം ഞങ്ങൾ പറഞ്ഞത് മോളിവിടെ ഇല്ല എന്നാ, കല്യാണിയെ കാണാൻ പോയെന്നാ പറഞ്ഞേ. എന്നാ പിന്നീട് കല്യാണിയെ വിളിച്ച് അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോ തിരികെ ഇങ്ങോട്ട് തന്നെ വന്നു. കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറയേണ്ടി വന്നു മോനെ. സാരമില്ല അമ്മേ, എന്തായാലും മുത്തശ്ശനെ എന്തായാലും അറിയേണ്ടതല്ലേ, അത് കുറച്ച് നേരത്തെ അറിഞ്ഞു, അത്രമാത്രം ചിന്തിച്ചാ മതി. മോന് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് കനക ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയുടെ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ സങ്കടത്തോടു കൂടി ആദർശിന്റെ മുഖത്തോട്ട് നോക്കുകയാണ്. ആദർശേട്ടാ, മുത്തശ്ശൻ എല്ലാം അറിഞ്ഞു. നമ്മൾ ആരോടും പറയണ്ട എന്ന് കരുതി വെച്ച കാര്യങ്ങളെല്ലാം ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞിരിക്കുക. ഇനിയത് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവില്ലേ ആദർശേട്ടാ? നീ ഇനി അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അമ്മ അറിയുകയാണെങ്കിൽ അറിയട്ടെ. എനിക്കുറപ്പാ, ഞാൻ മലയ്ക്ക് പോയി തിരികെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും. ദൈവം നമ്മളെ അങ്ങനെ കൈവിടില്ല. അയ്യപ്പൻ നമുക്ക് നല്ലൊരു വഴി കാണിക്കും. അമ്മയുടെ സ്നേഹം എന്തായാലും നിനക്ക് കിട്ടും. മുത്തശ്ശനെ ഞാൻ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ മുത്തശ്ശന് പരാതിയൊക്കെ ഉണ്ടായിരിക്കും ഇത് നേരത്തെ പറയാത്തതിൽ. ഇന്നാണെങ്കിൽ അച്ഛനും പറഞ്ഞു എല്ലാ കാര്യങ്ങളും അമ്മയുടെ അടുത്ത് തുറന്നു പറയാ എന്ന്. ഞാനാ പറഞ്ഞത്. ഇനിയിപ്പോ ഈ സാഹചര്യത്തിൽ തുറന്നു പറഞ്ഞാ അമ്മ ചോദിക്കാൻ പോകുന്നത് ഇതെന്താ മുൻപ് എൻ്റെ അടുത്ത് പറയാഞ്ഞെന്നായിരിക്കും. അതിൻ്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്രശ്നം. അതൊഴിവാക്കാനായിട്ടാ ഞാൻ അമ്മയെ അറിയിക്കണ്ട എന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ കനക ചായയായിട്ട് വരുന്നുണ്ട്. മോനിത് കുടിക്കുന്നും പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട്. എന്തായാലും മോനെ, മുത്തശ്ശൻ അറിഞ്ഞ സ്ഥിതിക്ക് മോളെ എത്രയും വേഗം തിരികെ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നോക്കുമെന്നാ ഇവിടുന്ന് പോകുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്. അമ്മ പറഞ്ഞതുപോലെ മലയ്ക്ക് പോയി വരുന്നത് വരെ നയന ഇവിടെ തന്നെ നിൽക്കട്ടെ. നയനയുടെ ശരീരം ഒന്ന് ഓക്കെ ആവുന്നത് വരെ ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾക്ക് വേണ്ടത്ര റെസ്റ്റ് വേണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടുക്കള ജോലിയും മറ്റു ജോലികളൊക്കെ ചെയ്ത് അവൾ ആകെ അവശയാവും. അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ. മലയ്ക്ക് പോയി വന്ന് സാവകാശം ഇവളെ വീട്ടിലോട്ട് കൊണ്ടുപോവാം. ആ മോനെ, ഇത് തന്നെയാ മുത്തശ്ശൻ്റെ അടുത്ത് ഞങ്ങളും പറഞ്ഞത്. എന്തായാലും അതുപോലെ തന്നെ നടക്കട്ടെ. മോൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു സമാധാനമുള്ളത് മുത്തശ്ശനും മുത്തശ്ശിയും സത്യങ്ങൾ അറിഞ്ഞല്ലോ. ഇനി ഇതേപോലെ ദേവയാനി ചേച്ചിയും അറിയണം. അതുമാത്രമേ എനിക്കുള്ളൂ.